ചുരുക്കി പറഞ്ഞാൽ അപമാനിക്കപ്പെട്ടതേ ഓർമ്മയുള്ളൂ. പക്ഷെ ആ നിമിഷം തൊട്ട് സൂപ്പർ സ്റ്റാർ ആയിരിക്കുകയാണ് സാക്ഷാൽ Asif Ali. കാരണം ഒരാൾക്കും ചെന്നെത്താൻ പറ്റാത്തത്ര നേട്ടമാണ് ഒരു നിമിഷം കൊണ്ട് Asif Ali സ്വന്തമാക്കിയത്. മലയാളികളുടെ മനസ്സിൽ താൻ എത്രമാത്രം ഉന്നതിയിലായിരിക്കുന്നു എന്ന് ആസിഫിന് മനസ്സിലാക്കാൻ വേണ്ടി ഇങ്ങനൊരു സംഭവം ഉണ്ടാവേണ്ടി വന്നു. തീർച്ചയായിട്ടും Asif Ali സന്തോഷിക്കുന്നുണ്ടാവും അങ്ങനൊരു അനുഭവം സമ്മാനിച്ച അങ്ങനൊരു സംഗീത അജ്ഞനെ കുറിച്ചോർത്ത്. ഒരുപക്ഷെ മലയാളികൾക്ക് കൂടുതൽ ആളുകൾക്കും രമേശ് Narayanan എന്ന പേര് ആദ്യമായി കേൾക്കുന്നത് ഇങ്ങനൊരു സംഭവം ഉണ്ടായതിന് ശേഷമാണ്. പക്ഷെ Asif Ali അങ്ങനെയല്ല. മലയാളികളുടെ ഇടനെഞ്ചിൽ ആഴ്ന്നിറങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായി. പക്ഷെ എന്നിരുന്നാലും കഴിവുള്ള ഒരു ആക്ടർ, അതിലുപരി തനിക്ക് ലഭിക്കുന്ന കഥാപാത്രങ്ങൾ വ്യക്തതയോടെയും കൃത്യതയോടെയും ചെയ്യുന്ന ഒരു കലാകാരൻ എന്നതിലുപരി ഒരു സൂപ്പർ സ്റ്റാർ പരിവേഷമോ മറ്റോ ഇതുവരെയും ആസിഫ് അലിക്ക് ലഭിച്ചിട്ടില്ല എന്നതും യാഥാർത്ഥ്യമാണ്. പക്ഷെ എന്നിട്ട് പോലും താൻ എത്രമാത്രം മലയാളികളുടെ ഇടനെഞ്ചിൽ ആഴ്ന്നിറങ്ങിയിട്ടുണ്ട് എന്ന് ഇന്നലത്തോടെ ആസിഫിന് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഒരു നിമിഷത്തെ അശ്രദ്ധ കാരണം, ഒരു നിമിഷത്തെ ദേഷ്യം കാരണം താൻ ഒന്നുമല്ലാതായിരിക്കുന്നു എന്ന് രമേശ് Narayanan ഉം മനസ്സിലായിരിക്കും. ഇനി ഒരു പക്ഷെ എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും അദ്ദേഹത്തിന്റെ ആ ചെയ്തികൾ ഒരിക്കലും തന്നെ അദ്ദേഹത്തെ വിട്ടുപോകില്ല. അത് എന്നും തന്നെ അദ്ദേഹത്തെ വേട്ടയാടുകയും ചെയ്യപ്പെടും. പഴയ പോലെയല്ല, ഒരു കാര്യങ്ങൾ കഴിഞ്ഞാൽ മറക്കുന്നില്ല. കാരണം അത് സോഷ്യൽ മീഡിയയിൽ എന്നും നിലനിൽക്കുന്നു. പക്ഷെ എന്നിട്ട് പോലും താൻ മാറാൻ തയ്യാറല്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് ആ പ്രഗത്ഭനായ സംഗീതജ്ഞൻ. അതിന്റെ ചെറിയൊരു വീഡിയോ ക്ലിപ്പ് നമുക്ക് ആദ്യം നോക്കാം.
പറഞ്ഞോളൂ. ആ ചിരിയൊന്നും നോക്കാൻ പോലും തയ്യാറായില്ല താങ്കൾ.
സോറി,
ആ മുഖത്തേക്കൊന്നും നോക്കിയില്ല.
അത് ഞാൻ പറഞ്ഞില്ല മാഡം, പിന്നെ എന്തിനാ റിപ്പീറ്റ് ചെയ്യുന്നത്? Why you are repeating? എന്തിനാ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതല്ലേ നല്ലത്? ഒരാളെ നമ്മളെ കുറ്റം ചെയ്യുമ്പോൾ അവിടുത്തെ സന്തോഷത്തോടു കൂടി സംസാരിക്കുന്നതല്ലേ നല്ലത്?
അല്ല, അപ്പുറത്ത് മോശമായി പെരുമാറുകയും ചെയ്തു, അവിടെയാണ് പ്രശ്നം.
അദ്ദേഹം ഗാന്ധി സാർ എല്ലാവരുടെയും ബ്ലെസ്സിങ്സ് വാങ്ങിച്ചുകൊണ്ടാണ് ആസിഫ് കയറിപ്പോയത്.
ഇതൊന്നും അറിയാത്ത Asif Ali എന്തിന്
ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ചിരി എനിക്കിഷ്ടമാണ്.
ശരി, ശ്രീ ദേഷ്യപ്പെടണ്ട, ദേഷ്യപ്പെടണ്ട, ദേഷ്യം വരുന്നത് തന്നെയാണ് പ്രശ്നം.
പിന്നെ എന്തോന്ന് പിന്നെ ചോദിച്ചോണ്ടിരിക്കുന്നത്?
സ്മൃതി എന്ന അവതാരിക അവിടെ വെച്ച് തന്നെ അദ്ദേഹത്തിന് കണക്കിന് നൽകുന്നുണ്ട്. തന്റെ ദേഷ്യം കാരണം താൻ പടുകുഴിയിൽ അകപ്പെട്ടു എന്ന് മനസ്സിലാക്കിയിട്ടും വീണ്ടും വീണ്ടും ഇത് തന്നെ ആവർത്തിക്കുവാനുള്ള അദ്ദേഹത്തിന്റെ മനക്കെട്ടി തീർച്ചയായിട്ടും അപാരം തന്നെ. എന്തു തന്നെയായാലും സത്യഭാമയ്ക്ക് ശേഷം വീണ്ടും സോഷ്യൽ മീഡിയക്ക് ഇട്ടലക്കാൻ ഒരാളെ കിട്ടി എന്നതാണ് യാഥാർത്ഥ്യം.